വളരെ സന്തോഷമുള്ളൊരു ഒരു സന്ദർഭമാണിത്. കാരണം ഇതിനു മുമ്പ് ഇങ്ങനെ ഒന്നും സംഭവിച്ചിട്ടില്ല ലോക സിനിമയിൽ. അപ്പോൾ ഇന്ന് ഈ അൻപത് ദിവസം പൂർത്തിയാകുന്ന ഈ ആഴ്ചയിൽ ഇങ്ങനെ ഒത്തുകൂടാനായിട്ടുള്ളൊരു സാഹചര്യം ഉണ്ടായത് നമ്മളൊട്ടും പ്രതീക്ഷിക്കാതെയാണ്. കാരണം ഇതൊരു റീ റിലീസ് എന്ന് പറയുമ്പോൾ നമ്മളൊരു മിനിമം ഓഡിയൻസ് വന്ന് കണ്ടുപോകുമെന്നാണ് വിചാരിച്ചത്. പക്ഷേ അങ്ങനെ അല്ലാതെ ഈ ഇതിലെഴുതിയിരിക്കുന്ന പോലെ ചരിത്രം തിരുത്തി എഴുതിയ ഒരു വലിയ വിജയമാണ്. അതിന് നിങ്ങളുടെയൊക്കെ എല്ലാവരുടെയും സപ്പോർട്ട് വേണം. മീഡിയ ഉൾപ്പെടെയുള്ള എല്ലാവരും വല്ലാതെ ഞങ്ങളെ ആ, പിന്തുണച്ചു. ആ പിന്തുണയ്ക്കൊക്കെ ഒരുപാട് നന്ദിയുണ്ട്. ഈ സിനിമ തിയേറ്ററുകളിൽ വന്ന് കാണാൻ മുൻ തയ്യാറായി വന്ന പുതിയ തലമുറയുണ്ട്. അവരോടാണ് ഏറ്റവും അധികം നന്ദി. കാരണം ഇങ്ങനൊരു റിലീസ് റിലീസിനെ കുറിച്ചുള്ളൊരു ചിന്ത ഞങ്ങളുടെ ഉള്ളിലേക്ക് കൊണ്ടുവന്നത് ഈ സിനിമ ടി വിയിലും ഒ ടി ടിയിലൊക്കെ കണ്ട് അത് ഒരു തിയേറ്റർ റിലീസ് വേണമെന്ന് ആഗ്രഹിച്ച ഒരു പുതിയ ജനറേഷൻ്റെ ആഗ്രഹമാണ് ഇന്ന് പൂർത്തീകരിച്ചിരിക്കുന്നത്. അപ്പോൾ എല്ലാവർക്കും ആ, നന്ദി. അതിന് ഈ ഒരു റീ റിലീസ് സാധ്യമാക്കിയ ഫോക്കസ് മീഡിയ ടീമിൻ്റെ ആ പുതിയ ആ, ആ ടീമിനും ഞങ്ങളുടെ എല്ലാ ആ, നന്ദിയും രേഖപ്പെടുത്തുന്നു. എല്ലാ- എല്ലാവരും ഈ റിലീസ് ആഘോഷവേളയിലേക്ക് എത്തിയതിന് നന്ദി.
എനിക്ക് പ്രത്യേകിച്ച് പറയാനുള്ളത്, ഇത് ചെറിയ ഒരു.
എല്ലാവരും വേഗം പാടാം. വിനീതിന്റെ ആദ്യം ഭർത്താവ്.
ചേച്ചി ചേച്ചി ചേച്ചി.